ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതാണ് റാസ്സൽഖൈമയിലെ ഞങ്ങളുടെ വില്ല. കയറി വരുമ്പോൾ തന്നെ ഒരു കിച്ചണാണ് കാണുന്നത്. ഇവിടെ ഞങ്ങൾ എത്തിയിട്ടിപ്പോൾ 2 ആഴ്ചയായിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഈ ഒരു ഗ്യാസ് അടുപ്പും ഗ്യാസ് കണക്ഷനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഒരു സിങ്കും. ബാക്കിയെല്ലാം ഞങ്ങൾ ഓരോ സാധനങ്ങളും ഈ ഒരു 2 ആഴ്ച കൊണ്ട് പതിയെ പതിയെ സംഘടിപ്പിച്ചതാണ്. ഫ്രിഡ്ജ് പോലും ഉണ്ടായിരുന്നില്ല ഇത്രയും ദിവസം. ഇത് ഹാളാണ്. ആക്ച്വലി ഇതൊരു ഹാളാണ്. ഞങ്ങളിതൊരു റൂമാക്കി എടുത്തേക്കാണ്. ഈ ഒരു ചെയറോ കട്ടിലോ ടേബിളോ ഒന്നും തന്നെ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. പ്ലെയിനായിട്ട് കിടക്കുമായിരുന്നു. അത്യാവശ്യം വലിയൊരു റൂം തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഇത് കുട്ടികളുടെ റൂമാണ്. കുട്ടികൾക്ക് ഈ റൂം കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ കയറി ഇവിടെ തന്നെ കണ്ടില്ലേ, ഈ ഒരു മെസ്സിയായിട്ട് കിടക്കുന്നില്ലേ കുട്ടികളുടെ കളി സാധനങ്ങളെല്ലാം. അപ്പോൾ അവർ ഈ ഒരു റൂം ചൂസ് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, കളിപ്പാട്ടങ്ങളോ ഒന്നും തന്നെ പുറത്തെ റൂമിലോട്ട്, ആ ഒരു ഫസ്റ്റ് കാണുന്ന റൂമിലോട്ട് എത്തില്ല. പിന്നെ ഇതൊരു ചെറിയൊരു ഡ്രസ്സിങ് സ്പേസാണ്. അവൾ കുളിച്ചിറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ പൈസയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല റൂം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ബാത്റൂമൊക്കെ അടിപൊളിയാണ്. എല്ലാം വൃത്തികേടായി കിടക്കുമായിരുന്നു, എല്ലാം നീറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പുറത്തോട്ട് ഇറങ്ങുന്നതാണ് ഈ ഒരു കാഴ്ച. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചപ്പും കാര്യങ്ങളൊക്കെ. ഇത് ഞാനൊരു പച്ചക്കറിയൊക്കെ നടാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ കാണുന്നൊരു വ്യൂ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്, നല്ല ഒരു പ്ലസൻ്റാണ്. കിളികളുടെ ശബ്ദവും കിളികളെയൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ ഈ ഒരു മരുഭൂമിയിൽ ഇങ്ങനെ ഒരു ഈ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഉള്ളൊരു വ്യൂ എന്ന് പറയുന്നത് സെറ്റ് തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പച്ചക്കറിയൊക്കെ നടാമെന്നുള്ള രീതിയിൽ നാട്ടിൽ നിന്ന് ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്താണ് കൊണ്ടുവന്നത്. ഇവിടെ പിന്നെ ഇങ്ങനെ വളങ്ങളൊക്കെ കിട്ടാൻ കുറവായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ പച്ചക്കറി വേസ്റ്റ് തന്നെയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് കുറച്ച് ടെറസ് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ മെയിൻ എൻട്രൻസ് ആണ്. ഇവിടെ നിന്നാണ് അകത്തോട്ട് കയറുന്നത്. നല്ലൊരു സ്പേസാണ്. മാഷാ അല്ലാ അൽഹംദുലില്ലാ. എത്ര അൽഹംദുലില്ലാ പറഞ്ഞിട്ടും മതിയാകുന്നില്ല, അത്ര സന്തോഷമുണ്ട് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇങ്ങനെയാണ് കയറി വരുന്നത്. ആ നേരെ കാണുന്ന 2 ഡോറും 2 ഫാമിലിയാണ്. അതിലൊന്നിൽ ഓണർ തന്നെയാണ് താമസിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ നല്ലൊരു പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരൻ നല്ലൊരു പ്രകൃതി സ്നേഹി ആയതുകൊണ്ട് ഇഷ്ടം പോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് തുണിയൊക്കെ വിരിച്ചിടാനുള്ള നല്ലൊരു സ്പേസാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching.